നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ റിലീസ് ചെയ്ത thangamani എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ഇന്നലത്തെ ഒരു വൈകുന്നേരത്തോടു കൂടി തന്നെ കിട്ടിയിരുന്നു. കാരണം നമ്മൾ റിവ്യൂ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ ഒരു സമ്മിശ്ര പ്രതികരണം അല്ലെങ്കിൽ മോശം പ്രതികരണം ഇതായിരിക്കും ആ സിനിമയെക്കുറിച്ച് ലഭിക്കുക എന്നുള്ളത്. എന്തുതന്നെയാലും മോശം പ്രതികരണത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. ചിത്രത്തിന് ഒരു സമ്മിശ്ര പ്രതികരണം, ചില ആളുകൾ മോശം പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് പറയുന്ന രീതിയിലാണ് പടത്തെ സമീപിച്ചത്. മാത്രമല്ല ഫാമിലീസിന് ഇഷ്ടപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ടായിരുന്നു. ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് സാധ്യത കൂടുതലാണ്. കാരണം ഫാമിലീസിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള കഥ സാധ്യതകൾ അല്ലെങ്കിൽ കഥാരീതികളാണ് ഈ thangamaniയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ അത് അവരെ സ്വാധീനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു പക്ഷേ ഇനി ഈ സിനിമയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കാൻ പോകുന്നതും ഈ ഫാമിലി ഓഡിയൻസ് തന്നെയായിരിക്കുമെന്ന് തന്നെ വേണം പറയാൻ. അതിനപ്പുറത്തേക്ക് ചെറുപ്പക്കാരോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളോ ഈ സിനിമയെ അങ്ങനെ സ്വീകരിക്കുമെന്നുള്ളതും ഇവിടെ വളരെ കൗതുകകരമായിട്ട് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെയാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഒരു സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വളരെയധികം മൈനസ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ തിയേറ്ററുകളുടെ എണ്ണത്തിൽ വളരെയധികം കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ആ സിനിമയെ കുറ്റം പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ദിലീപിനോടുള്ള വേർതിരിവാണ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ നിലവിൽ 3 സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് തന്നെ നമുക്കറിയാം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഉടൻ തന്നെ വരുന്നതാണ്. പ്രേമലു എന്ന് പറയുന്ന സിനിമ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വലിയൊരു ഹിറ്റായിട്ട് തന്നെ ഇപ്പോഴും തിയേറ്ററുകളിൽ നിൽക്കുന്നു. ചെറുപ്പക്കാരെല്ലാവരും ആ ഒരു സിനിമയെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. റിപ്പീറ്റഡ് ഓഡിയൻസ് വലിയ കാര്യമായിട്ട് വരുന്ന 2 സിനിമകളാണ് ഈ പറഞ്ഞ 2 സിനിമകൾ. പിന്നീടുള്ളത് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ്. ഭ്രമയുഗം ഏകദേശം ഓട്ടം അവസാനിച്ചിരിക്കുന്നു. ഈ ആഴ്ചയോടുകൂടി തന്നെ തിയേറ്ററുകളിൽ നിന്ന് മാറുമെന്നുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല തിയേറ്ററുകളുടെ എണ്ണത്തിലും വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ 3 സിനിമകൾ അവിടെ നിൽക്കുന്നതിനിടയിലേക്ക് വീണ്ടും ഒരു സിനിമ, അത് ദിലീപിന്റെ ഒരു സിനിമ വരുമ്പോൾ അതിന് കിട്ടേണ്ട തിയേറ്ററുകളുടെ ഒരു എണ്ണമുണ്ടല്ലോ. ഒരു നോർമലി ഒരു ദിലീപ് ചിത്രത്തിന് കിട്ടേണ്ട ഒരു അർഹതപ്പെട്ട തിയേറ്ററുകളുടെ എണ്ണം അത് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ടതാണ്. ഇന്നലെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഇന്നലെ ഞാൻ പടം കാണാനായിട്ട് മിനിങ്ങാന്ന് ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവിടുത്തെ ഈ ഏരിയയിലുള്ള ബുക്കിംഗ് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാരണം ആ പടത്തിന് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ഈ സിനിമ റിലീസ് മാറ്റി വെച്ചോ എന്നുള്ളൊരു കാര്യം എനിക്ക് സംശയം തോന്നി. ഞാൻ നോക്കുമ്പോൾ PVRൽ റിലീസിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേസ് മാറി എന്നുള്ളൊരു കാര്യം കൺഫേം ആയി. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ റിലീസിങ് കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. നോക്കി നോക്കി വരുന്ന സമയത്ത് ഇന്നലെ കാലത്താണ് ഇവിടുത്തെ പല തിയേറ്ററുകളിലും ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവർക്ക് ഏത് സമയത്ത് ആ സിനിമ ഇടാൻ പറ്റും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ തലേ ദിവസം പോലും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്. എന്ത് തന്നെയാലും അത് ഈ സിനിമയുടെ കളക്ഷനെ വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഈ തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞതും ഈ റിലീസിന്റെ കാര്യത്തിലുണ്ടായിരുന്ന ചില ഊഹാപോഹങ്ങളും, അതുകൊണ്ട് തന്നെ ഒരു അഡ്വാൻസ് ബുക്കിംഗ് കുറഞ്ഞതൊരു 3 ദിവസം മുമ്പെങ്കിലും സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട കളക്ഷൻ കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ഇത്രയും സിനിമകളുടെ ഒരു വലിയൊരു പ്രശ്നം, അതായത് വലിയൊരു പ്രശ്നം മീൻസ് ആ സിനിമയെ തങ്കമണിയെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം, അതിന്റെ ഇടയിലാണ് ഈ ഒരു സമ്മിശ്ര പ്രതികരണം സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. എങ്ങനെയായിരിക്കും സിനിമ പെർഫോം ചെയ്യാന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്ത് തന്നെയാലും ഇപ്പോൾ ഈ സിനിമയുടെ കളക്ഷനെ കുറിച്ച് പറയുന്ന സമയത്ത് നിരാശാജനകമായിട്ടുള്ള തുടക്കമാണ് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യ ദിവസത്തെ ഓൺലൈൻ ബുക്കിംഗ് ആയിട്ട് കിട്ടിയത്, ഓൺലൈൻ ബുക്കിംഗ് അല്ല, പ്രീ ബുക്കിംഗ് ആയിട്ട് കിട്ടിയത് 25 ലക്ഷം രൂപയായിരുന്നു എന്നുള്ളൊരു കാര്യം തുടക്കം തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. അതൊരല്പം കുറഞ്ഞ തുകയാണ്. 25 ലക്ഷം രൂപ ഒരു ദിലീപ് ചിത്രത്തിന് പ്രീ ബുക്കിംഗ് ആയിട്ട് കിട്ടിയെന്ന് പറയുന്നത് ഒരു കുറഞ്ഞ തുകയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. എന്നാൽ പിറ്റേ ദിവസം ടിക്കറ്റ് എടുത്ത് കാണുന്നവരുടെ കളക്ഷനും കൂടി കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ പിറ്റേ ദിവസം റിലീസിന്റെ അന്ന് ഓൺലൈൻ ബുക്ക് ചെയ്ത അവരുടെ കണക്ക് കൂടെ കൂട്ടുമ്പോൾ ഒരു നല്ലൊരു തുകയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷെ അതും വന്നിട്ടില്ല. ആദ്യ ദിവസം കേരളത്തിനകത്ത് നിന്ന് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത് 53 ലക്ഷം രൂപ മാത്രമാണ്. 53 ലക്ഷം രൂപ ഒരു ദിലീപ് ചിത്രത്തിന് ലഭിക്കുക എന്ന് പറയുന്നത് വളരെയധികം നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്രയധികം സിനിമകൾ നിൽക്കുന്നതിനിടയിൽ അത്രയും പൈസ കിട്ടുക എന്ന് പറയുമ്പോൾ. പക്ഷെ വേറെ ഒരു കാര്യം ഇവിടെ കേൾക്കുന്നുണ്ട്, അത് എത്രത്തോളം സത്യമാണ് എന്ന് എനിക്കറിയത്തില്ല. ഈ സിനിമയുടെ ബഡ്ജറ്റായിട്ട് ഓൺലൈൻ സൈറ്റുകളിലെല്ലാം തന്നെ കാണുന്നത്, ഓൺലൈൻ വീഡിയോസിൽ കാണുന്ന കാര്യമല്ല പറഞ്ഞ, പ്രധാനപ്പെട്ട സൈറ്റുകളിലെല്ലാം, അതുപോലെ തന്നെ ട്വിറ്ററിലെ പ്രധാനപ്പെട്ട ബോക്സ് ഓഫീസ് കമന്റുകളൊക്കെ ചെയ്യുന്ന പ്രധാനപ്പെട്ട ചാനലുകളിലെല്ലാം കാണുന്നത് ഇതിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 5 കോടി രൂപയാണ് എന്നാണ്. അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത് ദിലീപ് നായകനായിട്ട് വരുന്ന ഒരു സിനിമയാണ്. ദിലീപിന് മിനിമം ഒരു നല്ലൊരു എമൗണ്ട് അദ്ദേഹത്തിന് വേണ്ടി വരും. മാത്രവുമല്ല ഒരു പഴയ കാലഘട്ടം കാണിക്കാൻ വേണ്ടി അവർ കുറേയധികം കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ഏരിയ എടുത്ത് തെരഞ്ഞെടുത്ത് ചെയ്തതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള ആർട്ട് വർക്കുകളൊന്നും വേണ്ടി വന്നില്ല. പഴയ വീട്, പഴയ പോലത്തെ വീട് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടൗൺ, ആ ഒരു ജംഗ്ഷൻ മാത്രമായിരിക്കും അവരൊന്ന് ആർട്ട് വർക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതിന്റെ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ 5 കോടി രൂപ മാത്രമാണ് ആ സിനിമയുടെ ബഡ്ജറ്റ് എന്നറിയപ്പെടുന്നു. ഈ 5 കോടി രൂപ മാത്രമാണ് ബഡ്ജറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ 53 ലക്ഷം രൂപ ഒരു നല്ലൊരു തുടക്കമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷെ ഒരു ദിലീപ് സിനിമയുടെ ഒരു തുടക്കമായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ 2024 ഒരു സിനിമയ്ക്ക് കിട്ടേണ്ട ഒരു തുടക്കമാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഈ പറഞ്ഞ മാതിരിയുള്ള നെഗറ്റീവ് കമന്റുകളും വലിയ കാര്യമായിട്ടുള്ള ഡീഗ്രേഡിങ് ഈ സിനിമയ്ക്ക് ബാധകമാണോ എന്ന് ചോദിച്ചാൽ എന്തോ ഭാഗ്യം കൊണ്ട് ഇതുവരെ ഇതിനെക്കുറിച്ചുള്ള ഡീഗ്രേഡിംഗ് ഒന്നും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല.
അത് ഈ സിനിമയ്ക്ക് ഒരല്പം ഗുണം ചെയ്യും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഫാമിലീസ് കയറി ഏറ്റെടുത്ത് തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഗുണം ചെയ്യുമെന്ന് തന്നെ കരുതാം. എറണാകുളം സിറ്റിയിൽ വെറും 65 ഷോ മാത്രമാണ് ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ദയനീയമാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന ഷോസിന്റെ എണ്ണം എന്നുള്ളത്. അത് വച്ചിട്ട് 53 ലക്ഷം രൂപ നേടി എന്നുള്ളത് തന്നെ വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ വന്ന കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കിയത്, ദുബായിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്, അവരുടെ കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചത് GCCയിലും ഈ സിനിമയ്ക്ക് വളരെ ശോകം ബുക്കിംഗ് ആണ് കാണുന്നത് എന്നാണ്. അപ്പോൾ GCCയിലും ഈ സിനിമയ്ക്ക് കളക്ഷൻ കുറയാനുള്ള സാധ്യതയുണ്ട്. 33 രാജ്യങ്ങളിൽ റിലീസ് ചെയ്തു എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ചെയ്ത പരസ്യം. 33 രാജ്യങ്ങളിൽ റിലീസ് ചെയ്തു എന്നുള്ളത് വളരെ വലിയ ഒരു തള്ളു മാത്രമാണ്. ഈ സിനിമ വേറെ GCCയിലല്ലാതെ, GCCയിലും കേരളത്തിലുമല്ലാതെ വലിയ റിലീസിങ് വേറെ ഓരോരുത്തരും കിട്ടിയിട്ടില്ല. ഇനി കിട്ടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല പല വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഓരോരോ സംഘടനകൾ എടുത്തിട്ട് അവർ ഒരു ഷോ അവിടെ റിലീസ് ചെയ്യിപ്പിച്ചേക്കാം. അത് മലയാളി മറ്റെന്തോ കേരള അസോസിയേഷൻ, മലയാളി അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നൂറുകണക്കിന് സംഘടനകളുണ്ട് പല രാജ്യങ്ങളിലും. അപ്പോൾ ആ രാജ്യങ്ങളിലുള്ള മലയാള സംഘടനകൾ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകൾ ചേർന്നിട്ട് ഏതെങ്കിലും ഒരു തിയേറ്റർ റെന്റിനെടുത്തിട്ട് അവിടെ ഈ സിനിമ ഇട്ടേക്കാം. അല്ലാതെ റിലീസ് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത് വെറും തള്ളു മാത്രമാണ്. GCC കൺട്രീസും കേരളവും ഇന്ത്യയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. അതിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഈ പടം റിലീസ് ചെയ്തിട്ടില്ല. പിന്നെ ഇന്ത്യക്ക് പുറത്ത് അല്ല, കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിലും ഈ സിനിമ വലിയ കാര്യമായിട്ട് ചലനം സൃഷ്ടിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള റിലീസിങ് കിട്ടിയിട്ടില്ല. മാത്രവുമല്ല, ഇപ്പോൾ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനേക്കാൾ അപ്പുറമുള്ള ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും കേരളത്തിൽ നിന്ന് ഒരു സിനിമയെ ഇനി ഈ ഒരു അവസരത്തിൽ മറ്റ് സ്റ്റേറ്റുകാർ സ്വീകരിക്കും. അതിന് thangamani ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനേലും നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.